വികാരഭരിതയായി നടി Arya പങ്കുവച്ചൊരു കുറിപ്പാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച നേടുന്നത്. ആര്യയ്ക്ക് എന്തുപറ്റിയെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. സാധാരണ വിഷമങ്ങളൊന്നും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാത്ത Arya ഒരു വലിയ കുറിപ്പാണ് പങ്കുവച്ചിരിക്കുന്നത്. ഒരിക്കലും ടെലിവിഷനിലേക്ക് എനിക്ക് തിരിച്ചു വരാൻ പറ്റുമെന്ന് തോന്നിയിരുന്നില്ല. എന്നാൽ അങ്ങനൊരു തിരിച്ചുവരവാണ് ഞാൻ നടത്തിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ പോലും എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല. എൻ്റെ ജീവിതം ഇങ്ങനെ ആകുമെന്ന് ഞാൻ കരുതിയിരുന്നില്ല എന്ന ആര്യയുടെ പോസ്റ്റാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായി മാറുന്നത്. ഇനി എൻ്റെ മുഖം ടെലിവിഷൻ കാണുമോ എന്ന് എനിക്ക് ഉറപ്പില്ലായിരുന്നു. ആ ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഞാൻ ഈ കാണുന്ന ജീവിതത്തിലേക്ക് എത്തിയെന്നാണ് വികാരഭരിതമായി Arya എഴുതിയ കുറിപ്പ്. ബിഗ് ബോസിലേക്ക് ഒറ്റ സുഹൃത്ത് വരുന്നു എന്നറിഞ്ഞപ്പോൾ ആര്യം തടഞ്ഞു. പിന്നെ അവന്റെ തീരുമാനത്തിനൊപ്പം നിന്നു. സെബിന്റെ ബിഗ് ബോസിലേക്കുള്ള വരവും പുറത്താക്കലും തുടർന്നുള്ള വിവാദവും ബിഗ് ബോസ് സീസൺ സിക്സിന് ശേഷം ആര്യയെ ബാധിച്ചു. അതുകൊണ്ട് തന്നെ ആ സാഹചര്യത്തിൽ ഇനി തന്റെ മുഖം മിനിസ്ക്രീനിൽ കാണുമെന്ന് ഉറപ്പില്ല എന്ന പോസ്റ്റുമായി Arya എത്തിയിട്ടുണ്ടായിരുന്നു. മാസങ്ങൾക്ക് ശേഷം Arya മിനിസ്ക്രീനിലേക്ക് തിരിച്ചെത്തിയിരിക്കുന്നു. അതും പകരക്കാരിയായി മഴവിൽ മനോരമയിലാണ് എത്തിയിരിക്കുന്നത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയിൽ ഇനി കാർത്തിക് സൂര്യയ്ക്ക് പകരക്കാരിയായി Arya ബെഡായായിരിക്കും ഉണ്ടാവുക. കാർത്തിക് സൂര്യയ്ക്ക് പനിയായതിനാൽ അവൻ പൂർവാധികം ശക്തി പ്രാപിച്ച് തിരിച്ചു വരുന്നത് വരെ Arya ഉണ്ടാകും എന്നാണ് വിവരത്തിൽ പറയുന്നത്. അത് കേട്ടതും പ്രേക്ഷകർക്കൊക്കെ ആദ്യം ഒന്ന് വിശ്വസിക്കാൻ പ്രയാസമായിരുന്നു. എന്നാൽ എന്തു വന്നാലും കാർത്തിക് ഇതിൽ നിന്ന് പോകില്ല എന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചിരുന്നു. പക്ഷെ ആര്യയുടെ വരവ് ഇപ്പോൾ രസിച്ചു തുടങ്ങി പ്രേക്ഷകർക്ക്. ഇനി കാർത്തിക് വന്നാലും Arya നിൽക്കുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല എന്ന് പറഞ്ഞു തുടങ്ങുകയാണ് പ്രേക്ഷകർ. ആ പ്രേക്ഷകരുടെ കമന്റ് കൂടി കണ്ടപ്പോൾ ആര്യയ്ക്ക് സന്തോഷമായി. കാർത്തിക് സൂര്യയെ മിസ് ചെയ്യുമെങ്കിലും ആര്യയുടെ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള സംസാരവും കളിയും ചിരിയും തമാശകളുമൊക്കെ ഷോയെ വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ആ കളി ചിരിയും തമാശയൊക്കെ ഞങ്ങൾ എന്റർടൈൻമെന്റായി എടുക്കുന്നുണ്ടെന്നും എന്റർടൈൻമെന്റ് തന്നെയാണെന്നും ആരാധകർ പറയുന്നു. ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന ഷോയെ സംബന്ധിച്ച് കാർത്തിക് സൂര്യ, മഞ്ജു പിള്ള, സാബു മോൻ, നസീർ സംക്രാന്തി എന്നിവർ ചേർന്നാണ് ആരംഭിച്ചതെങ്കിലും ഇപ്പോൾ അതിൽ മഞ്ജു പിള്ള മാത്രമാണ് ഉള്ളത്. കാർത്തിക് സൂര്യ മഞ്ജു പിള്ളை മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മഞ്ജുവിന് ഷൂട്ടിംഗ് തിരക്കപ്പോൾ പകരക്കാരായി വരുന്നവരും ഉണ്ടായിരുന്നു. മഞ്ജു പിള്ളയുടെ സീറ്റ് ഒഴിഞ്ഞു തന്നെയായിരുന്നു. അതുപോലെയാണ് ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ ഈ ഗ്യാപ്പും അനുഭവിക്കുന്നതെന്ന് ആരാധകർ പറയുന്നു. എന്നിരുന്നാലും ആര്യയെ ആരും തടസ്സപ്പെടുത്തുന്നില്ല. ആര്യയോടുള്ള ഇഷ്ടം പറയുന്നുണ്ട്. എന്നാൽ ആര്യയുടെ കുറിപ്പ് ഇപ്പോൾ വികാരഭരിതമാവുകയാണ്. അന്നൊക്കെ ഇതൊക്കെ സംഭവിച്ചപ്പോൾ ഞാനൊരിക്കലും എൻ്റെ ടെലിവിഷൻ രീതി ഇനി തിരിച്ചു വരുമെന്ന് കരുതിയിരുന്നില്ല. എനിക്ക് പഴയതുപോലെ ആങ്കർ ചെയ്യുവാനോ അല്ലെങ്കിൽ ആരാധകരുടെ മുന്നിൽ ഇങ്ങനെ വന്നു നിൽക്കാനോ കഴിയുമെന്ന് കരുതിയില്ല. എന്നാൽ അവിടെ നിന്ന് എൻ്റെ ജീവിതം ഇത്രയും മാറി മറിഞ്ഞു. അതിലെനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ആരോട് നന്ദി പറഞ്ഞാലും തീരില്ല. അപ്രതീക്ഷിതമായി എൻ്റെ ജീവിതത്തിലേക്ക് വന്നൊരു വിളിയായിരുന്നു ബമ്പർ ചിരിയിലേക്കുള്ള വിളി. അതെന്നെ വളരെയധികം സന്തോഷിപ്പിച്ചു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യമാണ്. ഒരിക്കലും ഞാൻ ഇതുവരെ ചെയ്യാത്തൊരു ഷോയാണ്. ബഡായി ബംഗ്ലാവ് പോലെയൊക്കെ തമാശ ഒപ്പിച്ചിട്ടുണ്ടെങ്കിലും ഇതിൽ വരുമ്പോൾ പ്രത്യേക രീതിയാണ്. ആങ്കറിങ് ചെയ്യുന്നതിലൂടെ തന്നെ തമാശകളും ഒക്കെ രസമായി മുന്നോട്ട് പോകുന്നതൊരു വ്യത്യസ്തമായ അനുഭവം തന്നെയാണെന്ന് ആര്യയും ചൂണ്ടിക്കാട്ടി ഈ പരിപാടിയെക്കുറിച്ച് പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.